ബിഗ് ബോസിൽ പോയിട്ട് വന്നതിന് ശേഷം ലൈഫിൽ കുറേ നഷ്ടങ്ങളും ഉണ്ടായി, കുറേ നേട്ടങ്ങളും ഉണ്ടായി. നമുക്കിന്നൊരു നഷ്ടത്തിന്റെ കഥ കേൾക്കാം. ഈ കാണുന്ന ഹെയർ ഇല്ലേ, നല്ല കേളിയായിരുന്നു. പിന്നെ ഞാനത് ബോട്ടോക്സ് ഒക്കെ ചെയ്ത് ഇങ്ങനെയാക്കി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഹെയർ കളറും ബോട്ടോക്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള ഷാമ്പൂ, കണ്ടീഷണർ, സിറം ഒക്കെ നമ്മൾ യൂസ് ചെയ്യണം. അതെല്ലാം യൂസ് ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ മുടി ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ബിഗ് ബോസ് ഞങ്ങൾക്ക് ഏഴിന്റെ പണി തന്നത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏഴിന്റെ പണിയുടെ ഭാഗമായിട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു സാധനങ്ങളും ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബിഗ് ബോസ് തന്ന ബ്രഷും ഒരു കുഞ്ഞി സോപ്പും ചെറിയ ഷാമ്പുവും ബോഡി ലോഷനും വെച്ചാണ് രണ്ടാഴ്ച ഞാൻ അവിടെ തള്ളി നീക്കിയത്. തലേ തേക്കാൻ എണ്ണ പോലും ഉണ്ടായിരുന്നില്ല. സോ തിരിച്ചു വന്നപ്പോൾ അതാ മുടിയുടെ അവസ്ഥ ഇതാണ്. ബിഗ് ബോസിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ മുടി ഒടിഞ്ഞു വരാൻ തുടങ്ങിയിരുന്നു. അറ്റമൊക്കെ നല്ല ഫ്രിസിയായി, ഡ്രൈ ആയി. സോ ആ സമയത്ത് അനുമോളിരുന്ന് പറയുന്നുണ്ട്, ബിൻസി നമുക്കിത് ബാത്റൂം കഴുകുന്ന ബ്രഷ് ആക്കാന്ന്. അപ്പോൾ ഞാനിരുന്ന് ചിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുടിയുടെ അവസ്ഥ ഭയങ്കര മോശമായിട്ടോ. സോ ഇപ്പോഴത്തെ എൻ്റെ തീരുമാനം ഇതങ്ങ് കട്ട് ചെയ്ത് കളയാന്നുള്ളത്. ഒരുപാട് വിഷമത്തോടു കൂടിയാണ് മുടി വെട്ടാന്നൊക്കെ ഞാൻ പറയുന്നത്. കാരണം മുടിയില്ലാത്തവർക്കറിയാം അത് വളർത്തിയെടുക്കാനുള്ള കഷ്ടപ്പാട് എന്താണെന്നുള്ളത്. ഇനി എത്ര കാലം കഴിഞ്ഞിട്ടായിരിക്കും മുടി ഇത്രയും നീളം വെക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഇതിങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ വല്ലാത്തൊരു കുറ്റബോധവും വിഷമവും സങ്കടമൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ പറയൂ, ഞാൻ മുടി വെട്ടണോ വേണ്ടയോ എന്നുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് ഞാൻ എന്തായാലും കൺസിഡർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ.